ഇങ്ങനെ ശത്രുക്കൾക്ക് നേരെ തുരുതുരാ വെടിപൊട്ടിക്കുന്ന ഈ വിരുദ്ധൻ കരാബിഡ വിഭാഗത്തിൽപ്പെട്ട Bombardier ബീറ്റിലുകളാണ്. നമ്മളിതിന് പീരങ്കി വണ്ട് എന്ന് വിളിക്കും. അന്റാർട്ടിക്കിൽ ഒഴികെ ഭൂമിയിലെ കാടും മേടുമുള്ള കരപ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഇവരെ നമുക്ക് കാണാം. ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ രക്ഷപ്പെടാനായി ഉപയോഗിക്കുന്ന തന്ത്രമാണ് പീരങ്കി വെടി. പിൻകാലുകളുടെ ഇടയിൽ വയറിന് താഴെയുള്ള കുഞ്ഞു കുഴലിലൂടെ ദിശ തെറ്റാതെ വെടിയുതിർക്കും. വെടിക്ക് തീയില്ല എന്ന് മാത്രം. പൊട്ടൽ ശബ്ദവും നീരാവി പുകയുടെ അകമ്പടിയും ഒക്കെ ഉണ്ടാവും. രൂക്ഷഗന്ധമുള്ള വിഷപദാർത്ഥം ഉന്നം തെറ്റാതെ ശത്രുവിന് നേരെ ചീറ്റാൻ ഇതിന് കഴിയും. ഒരു വെടിമരുന്ന് ഫാക്ടറി ശരീരത്തിൽ കൊണ്ടു നടന്നാണ് ഈ പീരങ്കി പ്രയോഗം സാധ്യമാക്കുന്നത്. ശത്രുഭയം വന്നാലുടൻ ശരീരത്തിലെ ഇരുഭാഗത്തുമായി രണ്ടറകളിൽ വെവ്വേറെ സൂക്ഷിച്ചിരിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ്, ഹൈഡ്രോക്യൂനോൺ എന്നിവ മൂന്നാമതൊരു അറയിലെത്തും. ഹൈഡ്രജൻ പെറോക്സൈഡ് ആ അറയിലെ കാറ്റലൈസസ് എൻസൈം പാളിയുടെ സഹായത്തോടെ ജലവും ഓക്സിജനുമായി വിഘടിക്കും. അറയിൽ തന്നെ പെറോക്സൈഡ് എൻസൈമുകൾ ഹൈഡ്രോക്യൂനോണിനെ ഓക്സിഡേഷൻ വഴി പി ക്യൂനോൺ ആക്കി മാറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ കെമിസ്ട്രി. നിങ്ങൾ ഈ വണ്ടിനെ കണ്ടിട്ടുണ്ടോ? കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തരത്തിലുള്ള കൗതുകരമായ അറിവുകൾ ഇനിയും തുടരും. ഫോളോ ചെയ്തേക്കണേ.